പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലെ ജലദോഷമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വൈകുന്നേരം, അതായത് നമ്മുടെ ലൈവിൻ്റെ ടൈമിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അത് അപ്ലോഡായി വന്നപ്പോൾ ഒരു കുറച്ച് എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാലും ആ വീഡിയോയിൽ ഞാൻ ഒരു മുൻപ് മുൻപ് ഞാനിട്ട ഒരു തൈരിൻ്റെ വീഡിയോ, അത് വൺ എം ആയോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ അങ്ങിട്ടേ. വീഡിയോ ഇട്ട് അതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമാണ് എനിക്ക് കേട്ടോ. അങ്ങനെ വീഡിയോ ഇട്ടതിന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് വൺ എം ആയോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ അങ്ങനെ അങ്ങ് പറയുവാന്നും പറഞ്ഞ് ഞാനങ്ങ് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ വെറുതെ പോയി നോക്കിയേ. നോക്കിയപ്പം കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അത് വൺ എം ആയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ ചേച്ചിമാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ശുഭേ അത് എത്ര ദിവസമായി വൺ എം ആയിട്ട് എന്ന് പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി സന്തോഷമാണ് എനിക്ക് കേട്ടോ. കാരണം നമ്മളൊരു സാധാ ആളല്ലേ, നമ്മൾ വലിയ സെലിബ്രിറ്റിയോ ഒന്നുമല്ല. സാധാ ഒരാൾക്ക് ഒരു വീഡിയോ അത് എത്ര നാളും കൊണ്ടായിക്കോട്ടെ, എന്നാലും ഒരു ഒരു മില്യൺ വൺ മില്യൺ ആൾക്കാരത് കണ്ട് എത്രയോ ഇരുപത്തിയാറ് കെ കമൻറ്റ് വന്ന് അത് ഒരുപാട് ജനങ്ങൾക്ക് അത് പ്രയോജനപ്പെട്ടു. ഒരുപാട് ജനങ്ങളത് ആ വീഡിയോ ഏറ്റെടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും ജലദോഷമൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. അപ്പം നമ്മൾ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നമ്മൾ ഏതൊരു കാര്യത്തിലാണേലും ഒന്ന് കഷ്ടപ്പെടുവോ ബുദ്ധിമുട്ടോ ബുദ്ധിമുട്ടി ഒരു ജോലി ചെയ്താൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് നമ്മളല്ലേ. ഇത് ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. നമ്മുടെ വീഡിയോ എല്ലാം ഇപ്പം വൺ എം ആവണമെന്നൊന്നുമല്ല, നമ്മൾ അത്രയൊന്നും ആയിട്ടില്ല. എങ്കിലും എൻ്റെ ആ തൈരിൻ്റെ വീഡിയോ ജനങ്ങൾ ഏറ്റെടുത്ത് ഇത്രയും വ്യൂസ് ആക്കി തന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ, നിങ്ങളാണെങ്കിലും ഓർക്കുന്നില്ലേ, ഇത്രയും ജനങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു അതിൻ്റെ പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു യൂട്യൂബ് ചാനൽ കണ്ടാൽ ഇപ്പം ഫസ്റ്റ് തന്നെ എല്ലാവരും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഓരോരുത്തർ പറയുന്ന കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നിട്ട് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഞാൻ അടിച്ചു പൊട്ടിക്കാനൊന്നും ആദ്യം ഒന്നും ഒന്നും പറയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു എൺപത് കെ ഒക്കെ ആയ പിന്നെയാണ് എനിക്ക് പ്ലേ ബട്ടൺ ഉടനെ കിട്ടണം എന്നുള്ള ഒരു ഇതെനിക്ക് വന്നത് കേട്ടോ. പ്ലീസ്, എനിക്ക് ഇത്രയും ജനങ്ങൾ എൻ്റെ ആ വീഡിയോ കണ്ടിട്ടില്ലേ, അപ്പോൾ അത് കഴിഞ്ഞാണേലും നിങ്ങൾ ഇടയ്ക്കാണേലും ഓടിച്ചിട്ടാണേലും എവിടെയെങ്കിലും ഇപ്പം ഒന്ന് മാറി മാറ്റി മാറ്റി സ്ക്രോൾ ചെയ്ത് വിടുമ്പോഴാണേലും Subha Nair വ്ലോഗിനെ ഒന്ന് കാണുന്നുണ്ടല്ലോ. ഈ ഇത്രയും ജനങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എന്താ കുഴപ്പം? ഇപ്പം ഇപ്പം പോട്ടെ, ഇപ്പം വൺ മില്യനൊന്നും ആയിട്ടില്ല, വീഡിയോയ്ക്ക് വൺ മില്യനൊന്നും ആയിട്ടില്ല, തീരെ വ്യൂസ് കുറവാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഒന്ന് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോഴാണെങ്കിൽ ഇത് എത്ര പേരെൻ്റെ അടുത്ത് വന്ന് ചോദിച്ചെന്നറിയാമോ ശുഭേ, പിന്നെ ഓയിൽ കൊണ്ടുപോകുന്ന എന്തോരം ജനങ്ങളാണ്. ഞാനുണ്ടാക്കുന്ന ഓയിൽ കൊണ്ടുപോയി മുഖമെല്ലാം വെളുത്തു, മുഖത്തെ കരിമങ്കല്ലും എല്ലാം മാറി, മുഖത്തെ കറുപ്പെല്ലാം മാറി എന്നൊക്കെ പറഞ്ഞ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ എത്ര പേരാണ് വാങ്ങിക്കുന്നവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നു, വാങ്ങിക്കുന്നവർ തന്നെ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, വീണ്ടും വീണ്ടും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നു, എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നു, എനിക്ക് വോയിസ് മെസ്സേജ് അയക്കുന്നു. നിങ്ങളിൽ എത്ര പേരെന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും? എനിക്ക് ഹൺഡ്രഡ് കെ ആയാൽ പിന്നെ ഞാൻ ആരുടെ അടുത്തും പറയത്തില്ല. പിന്നെ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഒരിതിൽ ഒന്ന് വന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ വൺ എം ആയി ഒരു വീഡിയോ അത് ഒരു കുറച്ച് പേരെങ്കിലും ഒന്ന് നന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് നല്ല നല്ല ബ്യൂട്ടി ടിപ്സ്, പാർലറിൽ പോകാത്തവർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന ഫേഷ്യൽസ്, മുടിയെ ചെയ്യാവുന്ന ഈ ഡൈ എല്ലാം വാരി തേക്കാതെ മുടിയിൽ ചെയ്യാവുന്ന നാച്ചുറൽ ടിപ്സ് ഒക്കെയല്ലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എന്നെ ഹൺഡ്രഡ് കെ ആക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്ന് നല്ല സൂപ്പർ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുടിയേലെ നര, നിങ്ങൾ ഈ പത്ത് രൂപയുടെയും പന്ത്രണ്ട് രൂപയുടെയും ബ്ലാക്ക് റോസ്, ഈ ഗോദറേജിൻ്റെ അങ്ങനെയൊക്കെയുള്ള ഓരോ പത്ത് രൂപയുടെയും പന്ത്രണ്ട് രൂപയുടെയും ഒക്കെ ബ്ലാക്ക് റോസ് പോലുള്ള ബ്ലാക്ക് ഹെന്നകൾ. പിന്നെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഈ ബ്ലാക്ക് ഹെന്ന എങ്ങനെയാണ് അത്രയും കെമിക്കൽ ഇല്ലാത്ത കുഴയ്ക്കുമ്പോൾ അതിന് കുറേ കെമിക്കലൊക്കെ കുറച്ച് അതെങ്ങനെയാണ് കുഴയ്ക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടിപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇന്നും ഞാൻ ഒരു നാച്ചുറൽ ഡൈ ആണ് പറയാൻ പോകുന്നത്. ഇപ്പം ഡൈ ഒക്കെ നമ്മുടെ സാധാ ബ്ലാക്ക് ഹെന്ന പോലുള്ള ഡൈ ഒക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട സ്ഥാനത്ത് ഇത് ആഴ്ചയിൽ ഒന്നങ്ങ് ചെയ്തോണമെന്നേ. ഞാനങ്ങനെയാണ് എൻ്റെ മുടി. പിന്നെ ചിലപ്പോൾ നമ്മൾ കുറേ ദിവസം എണ്ണയൊക്കെ തേക്കാതിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നവരാ. അപ്പോൾ നമ്മൾ വീണ്ടും ആ അതങ്ങ് തേച്ചോണം. ഇന്ന് നല്ല സൂപ്പർ ഒരു നമ്മുടെ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് നമ്മൾ കുറേ വർഷം മുന്നേ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കഥകളൊക്കെ എപ്പോഴും പറയണ്ട. അതിനകത്തുനിന്ന് ഒരു കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, അന്ന് പഠിച്ചുകൊണ്ടിരുന്ന കേട്ടോ, ഇപ്പം എൻ്റെ പ്രായമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, ശുഭേ നീ ഇതെല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്, അത് മാത്രമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇത്രയും പ്രായത്തിനിടെ കൊച്ചിലെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നര തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇതാ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വേറെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്യാറുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഇതാണ് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് ചെയ്തിരിക്കും. അതുകൊണ്ട് എൻ്റെ നര പിന്നെ വീണ്ടും നമ്മൾ ബ്ലാക്ക് ഹെന്ന ഒക്കെ ചെയ്യുമ്പോൾ വീണ്ടും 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 ആ നര വീണ്ടും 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 നര കൂടത്തേ ഉള്ളൂ. ഇത് നരയെ കുറയ്ക്കാനായിട്ട്, അതായത് പിന്നീട് വളർന്നു വരുന്നത്, ഇപ്പോൾ ഒരു നര കൊഴിഞ്ഞു പോയെന്ന് വെച്ചു, ആ സ്ഥാനത്ത് വീണ്ടും അത് വളർന്നു വരുമ്പോൾ അതിൻ്റെ റൂട്ടിൽ നിന്ന് തന്നെ അത് കറുത്തു വരും. അങ്ങനത്തെ ഒരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ ജലദോഷമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരിയും പേര് എന്താ ഈ നമ്മുടെ ഷിജി ആൻ്റണി പറഞ്ഞിട്ടുണ്ട്, ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് വാട്സപ്പിൽ വന്നുവെച്ച് തുളസിയില, പനിക്കൂർക്കയില ഇതൊക്കെ ഇട്ട് ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഞാൻ ചെയ്തു. എന്തെങ്കിലും മൊത്തത്തിലൊരു ക്ഷീണമുണ്ട്, എന്നാലും കുഴപ്പമില്ല. മുഖമൊക്കെ ഒരുമിച്ചിരിക്കുന്ന പോലെയൊക്കെ ഉണ്ട്. രാവിലെ മോള് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി നേരം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ എഴുന്നേറ്റ് പെട്ടെന്ന് അങ്ങ് കുളിച്ചേ. കുളിച്ചപ്പോൾ ഒരു ആശ്വാസം, ചൂടുവെള്ളത്തിൽ കുളിച്ചു.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതി. അപ്പം നാളെ വീഡിയോ ഇടാന്നൊക്കെ ഓർത്തിരുന്നു. അപ്പോഴത്തേനും പിന്നെ ആ കൊച്ച് എടി വീഡിയോ ഇടുന്നില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇന്ന്. അപ്പം ഞാൻ ആ വീഡിയോ അങ്ങ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാണ്. നിങ്ങളെല്ലാവരും ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റ്, അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ ചെയ്ത് നോക്കിയില്ല, ഞാൻ ചെയ്യാം, ഈ ജലദോഷം ഒന്ന് കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഇവിടെ ഇവിടെയൊക്കെ നര പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു ഒന്നൊന്നര രണ്ടാഴ്ചയായി ഇപ്പം ചെയ്തിട്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ബ്ലാക്ക് ഹെന്നയിലോട്ട് ഇതുവരെ ഞാൻ കയറിയില്ല. അപ്പം നിങ്ങളും നിങ്ങളോടും ഞാൻ അത് അതിനായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുക്കാനുള്ള എടുക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന നെല്ലിക്ക പൗഡർ, കരിഞ്ചീ നെല്ലിക്ക പൗഡർ, കരിഞ്ചീരകം, ഉലുവ, പിന്നെ നമ്മൾ എപ്പോഴും നെല്ലിക്കാപ്പൊടി, കരിഞ്ചീരകം, ബ്രൂവിൻ്റെ ഒരെണ്ണം. കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ല കാപ്പിപ്പൊടിയൊക്കെ കിട്ടുന്ന സ്ഥലത്തു നിന്നാണെങ്കിൽ നല്ല കാപ്പിപ്പൊടി തന്നെ വാങ്ങിക്കുക നല്ലത്. ഈ ഫാക്ടറികളൊക്കെ ഇല്ലേ, ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഇല്ലേ, അവിടെ നിന്നുള്ള കാപ്പിപ്പൊടിയാണെങ്കിൽ നല്ലതാണ്. അല്ലാതെ ഈ കാപ്പിപ്പൊടി എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയത്തില്ല. ബ്രൂവിൻ്റെ ഒരെണ്ണം വാങ്ങിച്ച് വെക്കുക. അപ്പോൾ ചെറിയൊരു ബ്രൂവില്ലേ, അഞ്ച് രൂപയുടെ ബ്രൂവ്, അതിട്ട് കൊടുക്കുക. ഒരു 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 ഇത്രയും കരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. നെല്ലിക്ക പൗഡറായിട്ട് വാങ്ങിച്ചാൽ മതി, അതിട്ട് കൊടുക്കുക. ഒരു ഇത്രയും ഉലുവ. അപ്പം ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. ഇനിയും ആവശ്യമുണ്ട്, ഞാൻ ഇത് നാലും ആദ്യം പറയാം. അപ്പം മനസ്സിലായല്ലോ എന്തൊക്കെയാണ്? കരിഞ്ചീരകം, ഉലുവ, ബ്രൂവിൻ്റെ ഒരിത്, നെല്ലിക്ക, നെല്ലിക്ക പൗഡർ, ഇത്രയും കൂടെ എടുത്തിട്ട് അപ്പം ഇതിനകത്ത് ബാക്കി മൂന്നും പൊടികളാണ്. കരിഞ്ചീരകം മാത്രമാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അപ്പം ഇത് നാലും കൂടെ നല്ല ഒരു തവ എടുത്തിട്ട് നല്ല സിമ്മേലാക്കിയിട്ട് അങ്ങ് ഓഫാക്കുക. സിമ്മേൽ അങ്ങ് വെച്ച് കുറച്ച് നേരം ഈ തവയൊന്ന് ചൂടാക്കിയിട്ട് ഇത് നാലും കൂടെ ഒന്നിട്ടിട്ട് വെറുതെ ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്ത്, ഒരുപാട് റോസ്റ്റായി പോവല്ലേ, ഒരുപാട് കരിഞ്ഞു പോവല്ലേ, ഇതൊക്കെ നിങ്ങൾ ഓർത്തോണം. കരിഞ്ചീരകം ഒക്കെ നമുക്ക് പൊടിച്ചെടുക്കാവുന്ന സാധനം. അപ്പം ആ തവ ഒന്ന് ചൂടാക്കിയാൽ മതി. അതിനകത്തോട്ടിട്ടിട്ട് സിമ്മ് നിർത്തിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ചെറിയ ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇത് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് തലേ ദിവസം ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനിച്ചട്ടി വേണം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുഴയ്ക്കാനെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് ഹെന്ന പൗഡർ, ഹെന്ന പൗഡർ, നീലയമരി പൗഡർ, ഇത് രണ്ടും എപ്പോഴും നമ്മൾ ഇതിൻ്റെ ഓരോ മാറ്റങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. എന്നാലും ഇത് ഒത്തു വരണമെങ്കിൽ, പിടിച്ച് വരണമെങ്കിൽ നമുക്ക് ചില ചില കാര്യങ്ങൾ ഇതായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഒരു കുറച്ച് നമ്മുടെ മുടിക്ക് ആവശ്യമായ കുറച്ച് ഹെന്ന പൗഡറും നീലയമരി പൗഡറും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തേയില വെള്ളം, നിങ്ങൾക്കറിയാലോ തേയില വെള്ളം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. രണ്ട് ഗ്ലാസ് തേയില വെള്ളം ഒഴിച്ചിട്ട് രണ്ട് സ്പൂൺ തേയില വെള്ളം ഒഴിച്ചിട്ട് നല്ല കുറുക്കിയെടുത്ത് അരിച്ചെടുത്ത തേയില വെള്ളം അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി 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 അങ്ങോട്ട് അടച്ച് വെക്കുക. രാവിലെ തുറക്കുമ്പോൾ നല്ല കറുത്തിരിക്കുമെന്നാണ് പറഞ്ഞാൽ അതിനകത്തേക്ക് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പയിലോട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. നമ്മുടെ മുടിക്കും താരം വരെ മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. താരം വരെ ഇതും കൊണ്ട് മാറും. ഞാൻ എന്തായാലും ഉടനെ ചെയ്ത് നോക്കുന്നുണ്ട്. കാരണം അത് തന്നെയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഉലുവായുണ്ട്, കരിഞ്ചീരകമുണ്ട്. നമ്മുടെ മുടിക്ക് ഏറ്റവും, നമ്മുടെ താരം പോകാനും മുടി വളർച്ചയ്ക്കും ഏറ്റവും നല്ലതാണ് കരിഞ്ചീരകം.
അപ്പം കരിഞ്ചീരകം കൊണ്ട് ഉലുവ നമ്മുടെ താരം പോകാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നെല്ലിക്ക പൗഡർ, അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ അറിയാം. പിന്നെ നമ്മുടെ ഹെന്ന, നീലിയമ്പരി എല്ലാം ഒരൊറ്റ ഇതിൽ വരുമ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് റിസൾട്ട് പറയാം കേട്ടോ. അവളെന്നെ അതുപോലെ നിർബന്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഞാൻ എൻ്റെ മുടിയെ തേച്ച് നോക്കാതെ ഇരുന്നത്. കാരണം അവൾ ഒരുപാട് തവണ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് തന്നെയാന്ന് പറഞ്ഞു. ഒരു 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 ചെറു ഒരു തര തുടങ്ങിയപ്പം മുതലേ ഇത് തന്നെയാണ് ചെയ്തു പോകുന്നതെന്ന് പറഞ്ഞു. ഇതുവരെയും ഹെന്ന ബ്ലാക്ക് ഹെന്നയിലോട്ടോ ഡൈയിലോട്ടോ കയറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഡൈ ചെയ്തവരോ ബ്ലാക്ക് ഹെന്ന ചെയ്തവരോ ഇത് ചെയ്യാൻ നോക്കണ്ട. ഇത് കൊച്ചിലെ നര തുടങ്ങിയവർക്കും ഡൈയിലോട്ട് പോകാത്തവർക്കും ഉള്ള ടിപ്പാണ്. അപ്പം ഈ നര നല്ലതായിട്ട് തേച്ച് വെച്ച് ഒരു മണിക്കൂർ മുടി കെട്ടി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് കഴുകി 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 കളയുക. വേണമെങ്കിൽ എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു വേണമെങ്കിൽ അങ്ങ് തേച്ച് കഴുകി കളഞ്ഞിട്ട് നന്നായിട്ട് ഉണക്കി ഉണക്കി മുടി ആക്കി നോക്കിക്കേ. മുടിയേൽ നമ്മൾ നരച്ചിരിക്കുന്നവിടമൊക്കെ ഒന്ന് ഒരു നല്ല രീതിയിൽ എന്ന് പറഞ്ഞ പോലെ ആകുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ന് ഈ ഈ ഒരു ആഴ്ച ചെയ്താൽ അടുത്ത ആഴ്ച മസ്റ്റായിട്ട് ചെയ്യണം. ഈ ഞായറാണെങ്കിൽ അടുത്ത ഞായർ, അങ്ങനെ ഒരു നാല് നാല് അഞ്ച് പ്രാവശ്യം അങ്ങ് അടുപ്പിച്ചങ്ങ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ ദൂഷ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ നല്ല വെയിലുള്ള ടൈമാണ്. മുടിക്ക് കുറച്ച് തണുപ്പ് കിട്ടിയിട്ടെല്ലാം കുഴപ്പമോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഇങ്ങനെ പെട്ടെന്നൊരു ജലദോഷവും മൂക്കിനകത്തൊലിപ്പും ഒക്കെ വന്നത് എങ്ങനെയാണെന്നറിയത്തില്ല. ഒന്നുകിൽ നടക്കാൻ പോയപ്പം പൊടി പൊടി കൊണ്ടുണ്ടായതാണ്. എനിക്കങ്ങനെ അലർജിയോ കാര്യങ്ങളോ ശ്വാസം മുട്ടലോ ഒന്നുമില്ലാത്ത ദൈവമേ, ഇപ്പം പറഞ്ഞ് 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 ഈ കഴിഞ്ഞ ഒരു ആറ് മാസം പോലും ആയില്ല ഒരു പനി വന്നിട്ടല്ലേ. ഇത് പനിച്ചില്ല കേട്ടോ, ദൈവാധീനം പനിച്ചില്ല. പക്ഷെ കണ്ണിങ്ങനെ തുറന്നിട്ടൊക്കെ അടയ്ക്കുമ്പോൾ കണ്ണിനകത്ത് ചൂടുണ്ടേ. അപ്പം പനി വരുമോ എന്നറിയത്തില്ല. പക്ഷെ ഞാൻ ഓടിച്ചോടിച്ചോടിച്ച് വിടുക. ഇന്നലെയും കുളിച്ചു, ഇന്നും കുളിച്ചു. അപ്പം കുളി കഴിയുമ്പോൾ തന്നെ ഞാനൊന്ന് ആക്റ്റീവ് ആകും കേട്ടോ. പിന്നെ പനിയുടേതായ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. രാവിലെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനിരിക്കുവാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വരിക, കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വൺ എം ആയല്ലോ, എനിക്ക് കുറച്ച് പേര് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഹൺഡ്രഡ് കെ ആവട്ടെ കൂട്ടുകാരെ. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസും നല്ല നല്ല എൻ്റെ ഓയിലും ഒക്കെ ഞാൻ എത്തിക്കുന്നതല്ലേ. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.